ഹലോ കൂട്ടുകാരെ, Travel with me എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും എൻ്റെ പ്രിയപ്പെട്ടവളും കൂടെ അബുദാബിയിലെ അബുദാബിയിലെ അലൈനിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലമായ ജബൽ ഹഫീത്ത് ലക്ഷ്യമാക്കി ഇങ്ങനെ യാത്ര പോവുകയാണ്. ഇതൊരു മലമ്പ്രദേശമാണ്. നമ്മുടെ നാട്ടിലെ ഈ മൊട്ടക്കുന്നുകൾ പോലുള്ളൊരു സ്ഥലമാണ് ഇത്.
മൊട്ടക്കുന്നുകൾ.
കുത്തുകയറ്റമാണ്. ജബൽ ഹഫീത്തിലെ നേരത്തെ പോയിട്ടുള്ള നമ്മുടെ ഡ്രൈവർ ഇതിനെപ്പറ്റി ഒരു വാക്ക് പറഞ്ഞേ.
ആദ്യം ഇതിലേ വന്നപ്പോ അച്ചിക്ക് നല്ല പേടിയായിരുന്നു. ഇതിൽ കൂടുതൽ എന്താ പറയാനാ.
ആദ്യം ഞങ്ങളിതിലെ വന്നപ്പോൾ വീഡിയോ എടുക്കണമെന്നൊക്കെ ആലോചിച്ചു. പക്ഷെ ടെൻഷൻ അടിച്ചിട്ട് ഞങ്ങൾ വീഡിയോ എടുത്തില്ല. അപ്പം ഞങ്ങൾ വീഡിയോ എടുക്കാൻ പ്ലാൻ ചെയ്താണ് വന്നത്. ഇപ്പം രാത്രി ഏകദേശം പത്തരയായി. വീട്ടിലെല്ലാവരും ഞങ്ങൾ വിളിക്കുന്നൊക്കെ കാത്തിരിക്കുമായിരുന്നു.
ഇനി നമുക്ക് നമ്മൾ പതിയെ പോകത്തുള്ളൂ. കുറേ വരുന്ന വണ്ടികളെല്ലാം നല്ല സ്പീഡിലായിരിക്കും വരുന്നത്. ഇത് ഫോർട്ടി പോകാൻ പറ്റത്തുള്ളൂ സത്യത്തിൽ. പക്ഷെ പോന്ന
ഇവിടുന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട്?
കിലോമീറ്റർ എനിക്ക് അറിഞ്ഞൂടാ.
നീ എത്ര തവണ ഇവിടെ വരുന്നേ?
നാലാമത്തെ തവണ.
ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യം വരുന്നത്.
ഉം ഞാൻ അതിന് മുന്നേ ഒന്ന് വന്നിട്ടുണ്ട്.
ക്ലൈമറ്റ് ചേഞ്ച് ഉള്ള സമയത്തെല്ലാം നല്ല തണുപ്പായിരിക്കും അല്ലേ? അതോ ഈ എപ്പോഴും തണുപ്പാണോ?
നല്ല തണുപ്പാണ്. അതെനിക്ക് അറിഞ്ഞൂടാ, എപ്പോഴും തണുപ്പാണെന്നാണ് ആൾക്കാർ പറയുന്നത്. പക്ഷെ എനിക്ക് ആകെ അങ്ങനെ ഒരു തണുപ്പ് ഫീൽ ചെയ്തത് ആകെ നമ്മൾ അന്ന് മിഡ് നൈറ്റ് വന്നപ്പോഴും പിന്നെ അതിന് മുന്നേ തണുപ്പ് ശരിക്കും ഉണ്ടായിരുന്ന ക്ലൈമറ്റ് തണുപ്പായിരുന്ന സമയത്ത് വന്നപ്പോഴും നല്ല തണുപ്പായിരുന്നു. അല്ലാതെ എനിക്കത്ര കൊടും ഭീകരമായ തണുപ്പൊന്നും ഫീൽ ചെയ്തിട്ടില്ല. കാറ്റടിക്കുന്ന സമയത്ത് നല്ല തണുപ്പ്. ആൾക്കാർ കൂടുതലും മിഡ് നൈറ്റിലൊക്കെ വന്നിട്ട് ഇവിടെ സൺറൈസ് കാണാനും ഒക്കെ പകൽ വരെ ടെന്റ് അടിച്ച് ഇരിക്കാറുണ്ട്.
ശരിക്കും ഒരു വ്ളോഗ് എന്നുള്ള നിലയിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്.
Second attempt.
ഇത് എത്ര കണ്ടെന്ന് സക്സസ് ആവുമെന്ന് അറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യത്തിന് ഒരുപാട് വീഡിയോയ്ക്ക് ഷെയ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നമുക്കേ
അപ്പം പറഞ്ഞു
നമുക്ക് ഒരു ദിവസം പകല് വരണം.
പകൽ വന്നിട്ട് എല്ലാവരും കാണിച്ചു കൊടുക്കുക അല്ലേ?
പകല് വരുമ്പോ ഈ ചിലപ്പോ ഈ മലകളൊക്കെ കുറച്ചും കൂടെ വിസിബിൾ ആയിട്ട് തോന്നും. രാത്രി വരുമ്പോ അത്രയ്ക്കുള്ളൊരു വിസിബിലിറ്റി കിട്ടുന്നില്ലല്ലോ.
നമ്മൾ പണ്ട് ഒമാനിൽ ഇതുപോലെ മല കയറിയില്ലായിരുന്നു? അതിൻ്റെ പേരെന്തായിരുന്നു?
ജബൽ അക്തർ.
ആ, അത് അവിടെ ഫോർ വീലർ വാഹനങ്ങളല്ലായിരുന്നു കയറത്തുള്ളൂ.
ഉം ഉം അത് അത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എത്ര ഇരുപത് ഇരുപതിനായിരം പ്ലസ് അടി പൊക്കത്തിലുള്ള ഏരിയയാണ്.
ഇവിടെ അങ്ങനൊന്നും ഇല്ലല്ലേ?
ഇതിന്റെ ഉയരം മേളിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ കഴിഞ്ഞ പ്രാവശ്യം അച്ഛൻ കണ്ടതല്ലേ? നമ്മളതിന്റെ ഫോട്ടോ എടുത്തായിരുന്നല്ലോ. ഫോട്ടോ എടുത്തില്ലേ?
ഉണ്ടോ?
എടുത്തെന്ന് തോന്നുന്നു. ആ മേളില് ഏറ്റവും ടോപ്പില് ഒരു പാറയ്ക്കകത്ത് അവര് ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഫസ്റ്റ് പാർക്കിംഗ് ആയോ?
ആയിട്ടില്ല.
ഹയ്യടാ, എന്തൊരു തിരക്കാ അവിടെ.
ഇന്ന് വീക്കെൻഡ് അല്ലേ?
ബസ്സിലൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ.
വേറെ എമിറേറ്റ്സിൽ നിന്നൊക്കെ ആൾക്കാര് ഇവിടേക്ക് ടൂർ പോലെ വരും. കാരണം എനിക്ക് തോന്നുന്നത് എൻ്റെ അറിവില് യു എയിലേക്കും ഉയരമുള്ള സ്ഥലം ഇതാണ്. യു എയിലെ ഏറ്റവും ഉയരമുള്ള ഒരു സ്ഥലം ഇതാണ്.
യു എയിലേക്കും അല്ലേ? ആ ആ
കാരണം ഒമാനിലൊക്കെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ജബൽ അക്തർ, ജബൽ വേറെന്തോ, എനിക്ക് ചെവി അടച്ചു. ഇവിടെ ഇതൊരെണ്ണമേ ഉള്ളൂ. ഇപ്പൊ അച്ഛക്ക് എൻ്റെ കൂടെ വരാൻ പേടി തോന്നുന്നുണ്ടോ ഇതിന്റെ മുകളിലോട്ട്?
ഇപ്പൊ അങ്ങനെ ഒരു ആ ഓടിച്ച് ഓടിക്കുമല്ലേ. ഇന്നത്തെ വൈകിട്ടത്തെ ഡിന്നർ എന്താ കഴിച്ച്?
ആ ഡിന്നറിന്റെ കഥയൊന്നും പറയാതിരിക്കുന്നേ നല്ലേ.
ഇന്നലെ നമ്മൾ ഗ്യാസ് തീർന്നതും ഫുഡ് കഴിക്കാൻ പോയതും വരെയുള്ള വ്ളോഗ് അത്രയും നമ്മൾ വീഡിയോ ചെയ്തേ. ഇന്നൊരു ഗ്യാസ് വരെ വന്നോ?
ഗ്യാസുകാർ വന്നു, ചോറും കറിയും വെച്ചു.
വെച്ചോ?
എന്നാലും ഉച്ചയ്ക്ക് കഴിച്ചല്ലോ.
ഉച്ചയ്ക്ക് കഴിച്ചു?
ഉച്ചയ്ക്കല്ല, മൂന്ന് മണിയായി ഞാൻ വന്നപ്പോ.
രാവിലെ കാപ്പി എനിക്ക് ഭർത്താവിന് കൊടുക്കുവോ കഴിക്കുകയോ എല്ലാം ചെയ്തു?
അതെങ്ങനാ ഗ്യാസ് ഇല്ലാതെ കാപ്പി എന്നത്താ ഞാൻ പഠിച്ചിട്ടില്ല. കട്ടൻ കാപ്പി ഇട്ടു, ഫിൽട്ടർ കോഫി. സത്യത്തിൽ ഞാൻ ഫ്ലാസ്കിനകത്ത് എടുത്തു വെച്ച കോഫി എനിക്ക് എടുത്തു തരാൻ മടി ഉണ്ടായിട്ടല്ലേ അത് ഞാൻ കുടിച്ചോളാന്ന് പറഞ്ഞത്.
ആ നേരെ എനിക്ക് മടിയായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഭയങ്കര അലസതയും മടിയായിരിക്കും. നാട്ടിലാണെങ്കിൽ വേറൊരു രാവിലെ എണീക്കണം, പിള്ളേരെ സ്കൂളിൽ കൊണ്ടുപോകണം, എല്ലാം ഒരു പണിയാണ്. ഇവിടെ ആണെങ്കിൽ നമുക്ക് അത്രയും അങ്ങോട്ടൊരു ഇതില്ല. അവിടെ അതിലും ഇല്ല, മമ്മി ഹാൻഡിൽ ചെയ്തോളും. ഇനി ആ പടമുള്ള എന്റർടൈൻമെന്റ് അച്ഛമ്മയെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് മാത്രമേ ഉള്ളൂ ഇവിടെ.
നാട്ടിൽ കയറി ചെല്ലുമ്പം കിട്ടാതിരുന്നാൽ മതി ചൊറിയുന്നതിൻ്റെ.
ആ, നമ്മുടെ വീട്ടില് രണ്ടമ്മമാരും രണ്ട് കുഞ്ഞുങ്ങളും പിന്നെ ഞങ്ങൾ രണ്ടുപേരും, ഞങ്ങള്
അതൊക്കെ ഒരു സ്റ്റോറിയായിട്ട് നമുക്ക് പറയാൻ പറ്റും.
ആറ് പേരാണുള്ളത്.
ഒരു ദിവസം ഫാമിലി വ്ളോഗ് ചെയ്യണം നാട്ടിൽ ചെല്ലും. ഞങ്ങൾ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ നാട്ടിൽ പോകുന്നത് പിള്ളേരുടെ ബർത്ത്ഡേയാണ്. മക്കൾ രണ്ടുപേരും അവരുടെ രണ്ടുപേരുടെയും ഒരു ദിവസമാണ് ബർത്ത്ഡേ ഡേറ്റ്. അന്നേരം ഒരു ചെലവിൽ നിൽക്കും. ഒരു കേക്ക് മതി, രണ്ട് കേക്ക് മേടിക്കണ്ട. അങ്ങനെ അത് ഗുണമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കേറ്റായത്.
ഞാനത് തന്നെ മനസ്സിലാലോചിക്കുവായിരുന്നു. ഭയങ്കര കയറ്റവും വളവും ഉണ്ട്, നമുക്കത് ഫീൽ ചെയ്യാഞ്ഞിട്ടാണോ? ആ മുകളിലേക്കുള്ള ലൈറ്റ് കണ്ടോ? അതിന്റെ മുകളില് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലുണ്ട്.
നാളെ ഡ്യൂട്ടി ഉണ്ടോ?
പിന്നെ ഞങ്ങൾക്ക് ഓടിച്ച് നടക്കുക, അതുകൊണ്ട് ഓഫൊന്നുമില്ല, ഡ്യൂട്ടി ഉണ്ട്.
ചെറുകെ പോണം.
ഇവിടെ
എന്താണ്
അലൈനാണോ ഒമാനാണോ? ഒരു സൈഡ് ഒമാനാണെന്നാണ് തോന്നുന്നത്.
ഇത് പോസ് ചെയ്തോ, ഇനി നമുക്ക് മേളിൽ ചെന്നിട്ടെടുക്കാം, അല്ലെങ്കിൽ ഒരുപാട് ലെങ്ത് ആയിപ്പോ.
ഫുൾ ലെങ്ത് വീഡിയോ ആയിട്ട് കുഴപ്പമില്ല, നമുക്ക് മുകളിൽ ചെന്നിട്ട് കട്ട് ചെയ്യുന്നുള്ളൂ. മുകളിൽ ചെന്ന് വീഡിയോ അതിൻ്റെ പേര് മുകളിൽ ചെല്ലാറായല്ലോ.
ഏകദേശം എത്താനായി.
നമുക്കുണ്ട് നമ്മുടെ എൻ്റെ കൂടെ ഒരു പാർക്കിംഗ് ഉണ്ടല്ലോ, ആ പാർക്കിംഗ് കയറി വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഈ പാർക്കിങ്ങിലോ?
ഇവിടെ ഒരു പാർക്കിംഗ് ഉണ്ടല്ലോ നമ്മൾ മുകളിൽ.
മേളിൽ പോണ്ട,
അവിടെ ചെന്നാൽ അത്രയും കാ ഈ നമുക്ക് ഇതിന് മുകളിൽ നിന്നുള്ള വ്യൂ കുറവാണ്. നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത്രയും കാഴ്ച കാണിക്കാൻ പറ്റത്തില്ല വീഡിയോയിലേ. അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നത് കാണിച്ചാലല്ലോ ഉള്ളൂ. വീഡിയോ എടുത്തോണ്ട് പ്രയോജനമുള്ളൂ. ഞങ്ങൾ മുകളിൽ വെച്ച് കഴിക്കാൻ ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ടുണ്ട് ലുലുന്ന്.
അത് വെള്ളമാവും.
അത് മിക്കവാറും വെള്ളമോ. ഇവരൊക്കെ ഇറങ്ങിപ്പോകുന്നവരാ, നേരത്തെ വന്ന് കയറുന്നവരുണ്ട് അല്ലേ?
പിന്നെ
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് വെളുപ്പിനെ ഒരു ആറു മണിയാ പ്ലെയിനിൻ്റെ മണ്ടേന്ന് ഇറങ്ങിയത്. ഉദയം കാണാനായിട്ട് കയറിയിരുന്ന് അവസാനം ഞങ്ങൾക്ക് ഉറക്കം വന്നപ്പോൾ ഞങ്ങൾ ഇറങ്ങിപ്പോയി.
ഇന്നങ്ങനെ ഇരിക്കരുത് കേട്ടോ, എനിക്ക് നാളെ ഡ്യൂട്ടി ഉള്ളതാ.
ഇല്ലില്ല, ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയാൽ പോകും.
ഈ പാർക്കിങ്ങിൽ കയറണോ?
പാർക്കിംഗ് വലിയ തിരക്കില്ലെങ്കിൽ കയറാം.
ഇവിടെ വാഷ്റൂം ഒക്കെ ഉണ്ടോ? നമ്മളിവിടെ നിർത്തിയിട്ടില്ല തോന്നല്ലേ മുന്നേ.
ഇങ്ങോട്ടാണോ അതൊക്കെ എന്താണ് കാണുന്നുണ്ടോ? ആദ്യം ആളുള്ളിടത്ത് പോയാലും നമുക്കൊരു ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്ന പാർക്കിംഗ് ആണ്. പാർക്കിങ്ങിൽ ഇറങ്ങിയിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ ഇപ്പം പുറത്തുനിന്ന് കാണിച്ചു തരാം. ഇതാണ് മലയുടെ ഉയരത്തിൽ നിന്നുള്ള കാഴ്ചകൾ.
നല്ല കാറ്റ്. ഇവിടെ വെട്ടമുണ്ടല്ലോ, സന്ധ്യ മയങ്ങിയ പോലെ.
ഭയങ്കര അഗാധമായ കുഴികളാണ് ഇതെല്ലാം. കൂടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
പിന്നെന്താ,
നിങ്ങൾ സൈനിങ് ഓഫ് ഒരു.
ഞങ്ങളിനി മേളിലൊക്കെ പോയി തിരിച്ചു വരാം. അതുവരെ ബൈ ബൈ,
അപ്പം ശരി, ഗുഡ് നൈറ്റ്.
Good night.
അടുത്ത വീഡിയോ കാണുന്നത് വരെ ഗുഡ് നൈറ്റ്.